ഹായ്, ഇതേ എൻ്റെ ബേറാപ്പിൾ. നമുക്ക് പല വീഡിയോസിലും നമ്മൾ കാണിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ ഫ്ലവറുണ്ട്. കണ്ടോ, ഇവിടെ ഫ്ലവറുണ്ട്, ഇവിടെ ഫ്ലവറുണ്ട്, കണ്ടോ, ഇവിടെയൊക്കെ ഫ്ലവറുണ്ട്. എനിക്ക് ഒരുപാട് പേര് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എൻ്റെ ബേറാപ്പിൾ കായ്ക്കുന്നില്ലല്ലോ കായ്ക്കുന്നില്ലല്ലോ എന്ന്. ഫ്ലവറുണ്ട്, കാ പിടിക്കുന്നില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ബേറാപ്പിൾ ഒരു സീസണൽ ഫ്രൂട്ടാണ്. അതായത് വർഷത്തിൽ ഒന്ന് കായ്ക്കുന്നൊരു ഫ്രൂട്ടാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്. അതായത് നമ്മുടെ ഇവിടെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് നല്ലപോലെ കാ പിടിക്കുന്നത്. മറ്റു സമയങ്ങളിൽ പൂവുണ്ടാകും. അപ്പം ബേറാപ്പിളിൻ്റെ ഒരു പ്രത്യേകതയാണ് എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. പുതിയ തളിര് വന്നോ അത് ഫ്ലവർ ഉണ്ടാവും. അപ്പം അതൊന്നും പിടിക്കണമെന്നില്ല. എപ്പം ഈ സമയം നമുക്ക് ഫുൾ മഴയുള്ള സമയമാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ലപോലെ മഴ പെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ എന്താ, കാ പിടുത്തം നോക്കേ വേണ്ട. അപ്പം ആരും പേടിക്കണ്ട. ബേറാപ്പിളൊക്കെ നട്ടിരിക്കുന്നവർ ജനുവരി ഫെബ്രുവരി മാസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുത്ത് റെഡിയാക്കി നിർത്തുക. ആ സമയമാകുമ്പോൾ നല്ലപോലെ കാ പിടിച്ചോളും. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത്, ബേറാപ്പിൾ ഇങ്ങനെ ഒറ്റ കമ്പായിട്ട് മുകളിലേക്ക് പോകും. ഇതാ ഇങ്ങനെ ഒറ്റ കമ്പായിട്ട് മുകളിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അങ്ങനെ വിട വളർത്തി വിടില്ലേ, അതിൻ്റെ ടിപ്പ് ഒന്ന് കട്ട് ചെയ്യണം. ദാ ഈ കാണുന്ന പോലെ കണ്ടോ, ഈ കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തിയാൽ ഈ കാണുന്ന കമ്പിന് ബലം വെക്കും, കുറച്ചും കൂടെ തടി വെക്കും. തടി വെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഇതിൽ നല്ലപോലെ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അതിൽ നല്ലപോലെ കട്ടിയുള്ള കമ്പിൽ ഫ്ലവർ ഇട്ട് കായ്ച്ചു തുടങ്ങും. അല്ലെങ്കിൽ കമ്പൊടിയും. ഇതാ ഇത് ഇതിപ്പോൾ ഉണ്ട്, ഇത് നീളത്തിൽ പോയേക്കുന്നൊരു കമ്പാണ് കണ്ടോ, നീളത്തിലേ പോയേക്കാണ്. ഞാൻ എന്ത് ചെയ്യും, ഇതാ ഇവിടെ വേറെ ഒന്നും വേണ്ട, പ്രൂണറും വേണ്ട. നിങ്ങളിവിടെ കൈ വെച്ചിട്ട് ഒന്ന് ഇതാ ഇത്രേ ഉള്ളൂ, ഇതാ ഒടിച്ചു കളഞ്ഞു. ഇത്രയും ചെയ്താൽ മതി. ഇതുപോലെ നമ്മുടെ ലെങ്തി പോകുന്ന എല്ലാം തന്നെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കുക, അത്രേ ഉള്ളൂ. ഞാൻ കൈ കൊണ്ടാട്ടോ, പ്രൂണറൊന്നും എടുക്കാൻ പോകാറില്ല. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഒടിച്ചു വിടും. ഞാൻ ഇതൊക്കെ ഒടിച്ചു വിട്ടു, ഓൾറെഡി ഇതൊക്കെ ഒടിച്ചു വിട്ടാണ്. അത് മനസ്സിലാവണ്ട. ഇതിന് കട്ടി വെച്ച് തുടങ്ങി കമ്പുകൾക്ക്. കണ്ട് ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഒടിച്ചു വിട്ട കമ്പ് ഇതാണ്. കണ്ട് ഇതിന് കട്ടി വെച്ച് വരും, കട്ടി വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ എല്ലാം പ്രൂൺ ചെയ്യണം. ഇതുപോലെ ഇതുണ്ട്, ഇത് ഈ ഒരു കമ്പുണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ജസ്റ്റ് കട്ട് ചെയ്യുക. അങ്ങനെ എല്ലാം ഒറ്റ ആദ്യം തന്നെ കട്ട് ചെയ്യരുത്, കാരണം ഒരു ടൈം കൊടുക്കണം റെഡിയായി വരാൻ. ഇതിപ്പോൾ ഇത് കട്ട് ചെയ്യണ്ട കേട്ടോ, ഇത് വേറൊരു മെയിൻ ശിഖരമാണ്, അത് അവിടെ നിന്ന് വന്നേക്കുന്ന ബ്രാഞ്ചാണ്. അതുകൊണ്ട് ഇത് കട്ട് ചെയ്യണ്ട. അപ്പം അങ്ങനെ നമ്മളെല്ലാം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് പ്രൂണെന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് എൻഡ് ടിപ്പ് ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ആ കമ്പുകൾക്ക്, ഈ കാണുന്ന കമ്പുകൾക്ക് നല്ല ബലം വെക്കും. കണ്ടോ, ഇത് ഒറ്റ കമ്പല്ലേ, കണ്ടോ, ഇവിടെ നിന്ന് നോക്കിയാൽ മനസ്സിലാവുണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ ഇവിടെ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ വെറുതെ പൊങ്ങിപ്പോയേക്കുക. അപ്പം അതിനെ ബലം വെപ്പിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യുന്നത് ഈ ടിപ്പ് കട്ട് ചെയ്താൽ മതി. അതുപോലെ ഇതൊക്കെ ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പം ബേറാപ്പിൾ ഒരു സീസൺ ഫ്രൂട്ടാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും കായ്ക്കണമെന്നില്ല. നമ്മൾ നേഴ്സറിയിൽ നിന്ന് ചിലപ്പോൾ കായ്ച്ചിരിക്കുന്ന കാണും, പക്ഷെ അത് കാര്യമാക്കണ്ട. അത് ആ ഒരു അഡ്മിറ്റ് ചെറിയ സമയത്തൊക്കെ അങ്ങനെ കായ്ച്ചെന്ന് വരും. പക്ഷേ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇപ്പോൾ ഇടയ്ക്ക് കാണും. നമ്മളൊരു സീസൺ ഫ്രൂട്ട് എന്ന് പറയുന്നത് വർഷത്തിലൊന്ന് കായ്ക്കുന്നതിനെയാണ്. ഓൾ സീസൺ ഫ്രൂട്ട് എന്ന് പറയുന്നത് എപ്പോഴും അത് കായ ഉണ്ടാവണം.
അത് നമ്മുടെ മൾബറി, ജബോട്ടിക്കാബൊക്കെ ഓൾ സീസണാണ്, എപ്പോഴും ഉണ്ടാവും. പക്ഷേ സീസൺ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ വർഷത്തിൽ ഒന്ന് അതേ ഉണ്ടാവുള്ളൂ. അപ്പം ബേറാപ്പിളിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്നുണ്ടായെന്ന് വെച്ചിട്ട് അത് എപ്പോഴും ഒരു ഫ്രൂട്ടുള്ള മരമാണെന്ന് വിചാരിക്കരുത്. അതൊരു സീസൺ ഫ്രൂട്ടാണ് ബേറാപ്പിൾ. വർഷത്തിൽ ഒന്നാണ് നല്ലൊരു കായ്ക്കുന്നത്. പിന്നെ നമ്മൾ നോർത്തിലേക്ക് പോകുമ്പോൾ അവിടെ മഴയൊക്കെ കുറവായതുകൊണ്ട് അവിടെ എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കും. അത് നമ്മുടെ ഇവിടെ ഏതായാലും സീസൺ ഫ്രൂട്ടാണ്. നമ്മുടെ കേരളത്തിൽ സീസൺ ഫ്രൂട്ടായിട്ട് ഞാൻ കരുതുന്നുള്ളൂ.